മച്ചന്മാരെ, ഈ മുതലിനെ കണ്ടോ? ഞങ്ങൾ ഇവിടെ UKയിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ പരിപാടിക്ക് വന്നപ്പോ പരിചയപ്പെട്ട ഒരാളാണ്. ഓക്കെ, മച്ചാന്റെ കഴിവ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ ലുക്കും ഈ മുടിയും ഒക്കെ കെട്ടൊക്കെ കാണുമ്പോ ഒരു ആർട്ടിസ്റ്റ് ആണെന്നൊക്കെ തോന്നല്ലേ?
ഇത് Imnah Felix, UKMCCയുടെ പ്രിയപ്പെട്ട കലാകാരൻ Imnah Felix. ആർട്ട് ഡയറക്ടറായിട്ടും ഡിസൈനറായിട്ടും യൂട്യൂബ് വ്ളോഗറായിട്ടും ഇപ്പോൾ ഇംന ബ്രോ തിളങ്ങാണ്. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ കഴിവെന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. അപ്പോൾ ലൈവായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മുടെ UKMCCയുടെ പ്രോഗ്രാമിൽ വെച്ച് ആൾ വരച്ചു.
കൂടുതൽ ഞാൻ സസ്റ്റൈനബിൾ ആർട്ടായിട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ലിവിങ് ഒരു വ്യക്തിയും പ്ലസ് നമ്മൾ കളയാൻ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങൾക്കും റീക്രിയേറ്റ്, റീബർത്ത് എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവമൊക്കെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
പിന്നെ ബ്രോ, എന്തൊക്കെയാണ് കാര്യങ്ങൾ? നിങ്ങൾ എത്ര നാളായി ഇവിടെ വന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഞാൻ UKയിൽ വന്നിട്ട് ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് 2 ഇയേഴ്സായി. ഇപ്പോൾ ഞാൻ ആദ്യം വന്ന വെയിൽസിലോട്ടായിരുന്നു. ഇപ്പോൾ ലണ്ടനിലോട്ട് മൂവ് ചെയ്ത്. കാരണം കൂടുതൽ ആർട്ടിസ്റ്റ് സംഭവം എന്തെങ്കിലും ജോലി കാര്യങ്ങളൊക്കെ കിട്ടുമോ. ഞാൻ നാട്ടിൽ ഒരു ഫാഷൻ ഡിസൈനറായിട്ടും ആർട്ട് ഡയറക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നു. മൂവീസിലൊക്കെ ഉണ്ടായിരുന്നു, ഡോക്യുമെൻ്ററി ഫിലിംസും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ചും കൂടി ആർട്ട് റിലേറ്റഡ് സംഭവങ്ങളൊക്കെ ചെയ്യും. ലണ്ടൻ ആണെങ്കിൽ അതിൻ്റെ ഒരു മെയിൻ ഹബ്ബാണല്ലോ.
അതെ, ഒരു വൈബ് കിട്ടാൻ
അപ്പോൾ ആ സംഭവം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ലണ്ടൻ വന്നത്. ഇപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൾച്ചറൽ ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് നമുക്ക് ഇവരായിട്ടൊന്ന് അടുക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കും.
ടൈം എടുക്കും.
നമ്മളുടെ ഒന്ന് റെക്കഗ്നൈസ് ആണ് എല്ലായിടത്തും അത് തന്നെ. പക്ഷേ ഇവിടെ കുറച്ചുകൂടി ടൈം എടുക്കും. ചാനലിൻ്റെ പേര് എൻ്റെ പേര് തന്നെയാണ്, Imnah Felix എന്ന് തന്നെയാണ് ചാനലിൻ്റെ പേര്.